ഇ ഡി സമൻസ് അയച്ചത് രഹസ്യമായി. വിവരം പൂഴ്ത്തിയതിൽ ദുരൂഹത. മുഖ്യമന്ത്രിയുടെ മകനെതിരെ തുടർ നടപടി എന്ത്? സമൻസ് ലംഘിച്ച മകനെ മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നുണ്ടോ? ചാറ്റ് ജി പി ടിയെ കൂട്ടുപിടിച്ച് സി പി എം നടത്തുന്ന കള്ളപ്രചരണം വിലപ്പോവില്ല, പ്രതിപക്ഷം ആഞ്ഞടിക്കുകയാണ്. ഇ ഡി സമൻസ് ലക്ഷ്യമിട്ടത് സമഗ്ര പരിശോധന. വിവേകിന്റെ സ്വത്ത് വിവരങ്ങളുടെ രേഖകളും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. മകനെ ഇ ഡി വിളിപ്പിച്ചത് Pinarayi പാർട്ടിയിൽ നിന്നും മറച്ചുവെച്ചു. സമൻസ് രഹസ്യം. വിവേക് കിരണിന്റെ ഇ ഡി സമൻസിലെ മെല്ലെപ്പോക്ക്. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ ആരോപണവുമായി സ്വപ്ന സുരേഷും രംഗത്ത്. ലൈഫ് മിഷൻ തട്ടിപ്പ് കേസ് ഇ ഡിയുടെ തുടർ നടപടി നിലച്ചതിൽ ദുരൂഹത. മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചത് പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ. സ്വർണ്ണക്കടത്ത് കേരളം മറന്നിട്ടില്ല, മുഖ്യമന്ത്രിയുടേത് തിരുട്ട് ഫാമിലി, അധിക്ഷേപവുമായി കെ എം ഷാജി. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനം മറ്റന്നാൾ മുതൽ. ഒന്നര മാസത്തിനിടെ സന്ദർശിക്കുക ആറ് ജി സി സി രാജ്യങ്ങൾ. ലൈഫ് മിഷൻ തട്ടിപ്പ് കേസിലെ പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ഇ ഡി സമൻസ് അയച്ചതെന്ന് വിവരം. കേസിലെ പ്രതിയായ swapnasuresh വിവേകിന്റെ പങ്കിനെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാധ്യമങ്ങളോട് സൂചിപ്പിച്ചിരുന്നു. യൂണിടാക് എം ഡി സന്തോഷ് ഈപ്പന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ പ്രതി ചേർക്കുന്നതും അറസ്റ്റ് ചെയ്തതും. എന്നാൽ വിവേക് ഹാജരാകാതിരുന്നിട്ടും ഇ ഡിയുടെ തുടർ നടപടി നിലച്ചതിലെ ദുരൂഹത തുടരുകയാണ്. മകന് സമൻസ് അയച്ചത് മുഖ്യമന്ത്രി പാർട്ടിയിലും വിശദീകരിച്ചില്ല എന്നാണ് സൂചന. സമൻസ് പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. യൂണിടാക് എം ഡി സന്തോഷ് ഈപ്പന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ പ്രതി ചേർക്കുന്നതും അറസ്റ്റ് ചെയ്തതും. എന്നാൽ വിവേക് ഹാജരാകാതിരുന്നിട്ടും ഇ ഡിയുടെ തുടർ നടപടി നിലച്ചതിലെ ദുരൂഹത തുടരുകയാണ്. മകന് സമൻസ് അയച്ചത് മുഖ്യമന്ത്രി പാർട്ടിയിലും വിശദീകരിച്ചില്ല എന്നാണ് സൂചന. സമൻസ് പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ഇ ഡി സമൻസ് അയച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ലൈഫ് മിഷൻ കേസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇ ഡി സമൻസ് അയച്ചത്. എന്തിന്റെ പേരിലാണ് സമൻസ് നൽകിയതെന്നതിൽ വ്യക്തതയില്ല. ക്ലിഫ് ഹൗസ് വിലാസത്തിലാണ് സമൻസ് അയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്തരയ്ക്ക് ഇ ഡിയുടെ കൊച്ചിയിലെ ഓഫീസിൽ എത്തണമെന്നായിരുന്നു സമൻസിലുള്ളത്. എന്നാൽ വിവേക് അന്ന് ഹാജരായിരുന്നില്ല. ലൈഫ് മിഷൻ കേസ് വിവാദം കത്തിനിൽക്കുന്ന സമയത്താണ് വിവേകിന് ഇ ഡി സമൻസ് അയച്ചത്. സ്വപ്ന സുരേഷിനും സരിത്തിനും ഇ ഡി നോട്ടീസ് കൊടുത്തിരുന്നു. നാലര കോടി രൂപ കമ്മീഷൻ വാങ്ങിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ വിവേകിനെതിരെ ഇ ഡി തുടർ നടപടി എടുത്തിരുന്നില്ല. ബി ജെ പിയും സി പി എമ്മും ഒത്തുകളിക്കുകയാണെന്നുള്ള ആക്ഷേപം അന്ന് തന്നെ കോൺഗ്രസ് ഉയർത്തിയിരുന്നു.